സ്വർണ്ണ നിറത്തിലുള്ള AK-47 തോക്കുകൾ പിടിച്ചുള്ള രണ്ട് ചിത്രങ്ങളിലൂടെയാണ് ലഹരി മരുന്ന് മാഫിയ ലോകത്തേക്കുള്ള ക്ലോഡിയ ഒച്ചോവ ഫെലിക്സ് എന്ന സ്ത്രീയുടെ കടന്നുവരവ്. ആണുങ്ങളടക്കി വാണ മെക്സിക്കൻ ലഹരി മരുന്ന് സാമ്രാജ്യത്തിന്റെ മഹാറാണിയായി പിന്നീട് അവർ മാറി. 32 തുടങ്ങി 35 വയസ്സിനിടെ അവർ നേടിയെടുത്ത കുപ്രസിദ്ധി മെക്സിക്കോയിൽ മറ്റൊരു വനിതയ്ക്കും ഇന്നേ വരെ ഇല്ലാത്തതാണ്. ജനങ്ങളുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നതിനാൽ പലപ്പോഴും പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ഈ മാഫിയ സംഘങ്ങൾക്ക് സാധിച്ചിരുന്നു. ഗുസ്മാന്റെ പെൺരൂപമായിരുന്നു ക്ലോഡിയ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു ദിവസം നൈറ്റ് പാർട്ടിയിൽ ഒരാൾക്കൊപ്പം ക്ലോഡിയ പങ്കെടുത്തതിന് തെളിവുകളുണ്ട്. നൈറ്റ് പാർട്ടിക്ക് ശേഷം അപ്പാർട്ട്മെന്റിൽ തിരിച്ചെത്തിയ ക്ലോഡിയയെ പിറ്റേന്ന് രാവിലെ വിളിച്ചപ്പോൾ എണീക്കാതെയായി. അതൊരു ദുരൂഹ മരണമായിരുന്നു. മെക്സിക്കോയുടെ പടിഞ്ഞാറൻ സംസ്ഥാനമായ ഹലിസ്കോയിലെ പ്രമുഖ നഗരത്തിലെ കിണറ്റിൽ നിന്ന് 44 മൃതദേഹം കണ്ടെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ക്ലോഡിയയുടെ ദുരൂഹ മരണവും ചർച്ചയാകുന്നത്. ആ വാർത്തയിലേക്ക്. ആണുങ്ങളടക്കി വാണ മെക്സിക്കൻ ലഹരിമരുന്ന് സാമ്രാജ്യത്തിന്റെ മഹാറാണി ക്ലോഡിയ ഒച്ചോവ ഫെലിക്സിനെ പാശ്ചാത്യ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. അതിനു കാരണങ്ങൾ ഒന്നല്ല, ഒട്ടേറെ. 2014 ജൂണിൽ ട്വീറ്റ് ചെയ്ത രണ്ട് ചിത്രങ്ങളിലൂടെയാണ് ലഹരി മരുന്ന് മാഫിയ ലോകത്തേക്കുള്ള ക്ലോഡിയയുടെ വരവ് ലോകം അറിയുന്നത് തന്നെ. പിങ്ക് നിറത്തിലും സ്വർണ്ണ നിറത്തിലുമുള്ള AK-47 തോക്കുകൾ പിടിച്ചുള്ള രണ്ട് ചിത്രങ്ങളായിരുന്നു അത്. പതിനായിരങ്ങളാണ് അതിനു പിന്നാലെ ട്വിറ്ററിൽ ക്ലോഡിയയെ പിന്തുടരാനെത്തിയത്. മെക്സിക്കോയിലെ സൂപ്പർ മോഡലായ അവർ അന്ന് അറിയപ്പെട്ടിരുന്നത് റിയാലിറ്റി ഷോ താരം കിം കർദഷിയാന്റെ പേരിലായിരുന്നു. കർദഷിയാനുമായുള്ള രൂപസാദൃശ്യമായിരുന്നു കാരണം. കഴിഞ്ഞ ദിവസം ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുമ്പോൾ അവരുടെ കൃത്യമായ പ്രായം പോലും ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ 32 തുടങ്ങി 35 വയസ്സിനിടെ അവർ നേടിയെടുത്ത കുപ്രസിദ്ധി മെക്സിക്കോയിൽ മറ്റൊരു വനിതയ്ക്കും ഇന്നേ വരെ ഇല്ലാത്തതാണ്. ലഹരി മാഫിയയുടെ പല പ്രവർത്തനങ്ങൾക്ക് പിന്നിലും ക്ലോഡിയയാണെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. നൈറ്റ് ക്ലബ്ബുകളിൽ തോക്കേന്തിയ അംഗരക്ഷകരുടെ അകമ്പടിയോടെ എത്തുന്ന അവരെ അതുവരെ കൗതുകത്തിന്റെ കണ്ണുകളോടെയായിരുന്നു മെക്സിക്കോക്കാരും കണ്ടിരുന്നത്. എന്നാൽ മോഡൽ പദവിയിൽ നിന്ന് മെക്സിക്കൻ ലഹരി മരുന്ന് മാഫിയയിലെ ഏറ്റവും കരുത്തുറ്റ വനിത എന്ന നിലയിലേക്ക് ഏതാനും വർഷം കൊണ്ടായിരുന്നു അവരുടെ വളർച്ച. സിനലോവ കാർട്ടൽ എന്ന കൊടും മാഫിയ സംഘത്തിന്റെ നെടുന്തൂണായ വാക്യൂൻ ഗുസ്മാൻ അറസ്റ്റിലായതും പിന്നാലെ എത്തിയ ഹോസെ റോഡ്രിഗോ എരജികയെ US കുരുക്കിയതുമെല്ലാം ലഹരിക്കടത്തുകാർക്ക് വൻ തിരിച്ചടിയാണ് നൽകിയത്. എന്നാൽ ഗുസ്മാന്റെ അറസ്റ്റോടെ സിനലോവ കാർട്ടലിന് ചരമഗീതം എഴുതാമെന്ന മെക്സിക്കൻ ഭരണകൂടത്തിന്റെയും USന്റെയും കണക്കുകൂട്ടലുകളെ അപ്പാടെ അട്ടിമറിക്കുന്നതായിരുന്നു ക്ലോഡിയയുടെ ഇടപെടൽ.
പാവപ്പെട്ടവരെ സഹായിച്ചും തന്റെ കീഴിലുള്ള ലഹരി മരുന്ന് ഗ്രാമങ്ങളിൽ സിനലോവ കാർട്ടൽ കമ്പനിയുടെ CSR പരിപാടികൾ മുഖേന വികസന പ്രവർത്തനങ്ങൾ നടത്തിയും പ്രദേശവാസികളുടെ പിന്തുണ നേടാൻ ഗുസ്മാനെ സഹായിച്ചിരുന്നവരിൽ പ്രമുഖയായിരുന്നു ക്ലോഡിയ. ജനങ്ങളുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നതിനാൽ പലപ്പോഴും പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ഈ മാഫിയ സംഘങ്ങൾക്ക് സാധിച്ചിരുന്നു. ഗുസ്മാന്റെ പെൺരൂപമായിരുന്നു ക്ലോഡിയ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആഡംബര ജീവിതത്തോട് അമിത ഭ്രമമുള്ള ക്ലോഡിയ മെക്സിക്കോയിൽ മോഹവിലയുള്ള മോഡലായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെ ഫോട്ടോകളിലൂടെയും ഇവർ വിവാദങ്ങളിൽ ഇടം പിടിച്ചു. സ്വന്തം മകനെ കിടക്കയിൽ കെട്ടുകണക്കിന് ഡോളറുകൾക്കിടയിലിട്ടുള്ള ചിത്രമായിരുന്നു അതിലൊന്ന്. BMW കാറിൽ AK-47 സൂക്ഷിച്ച ചിത്രവും മറ്റൊന്നായിരുന്നു. സെപ്റ്റംബർ 14-ന് ഒരു ഫ്ളാറ്റിൽ ശ്വാസം മുട്ടിയാണ് ക്ലോഡിയ മരിച്ചതെന്നായിരുന്നു പോലീസ് നിഗമനം. രക്തത്തിൽ അമിത അളവിൽ മദ്യത്തിന്റെ അംശമുണ്ടായിരുന്നു. വിഷവാതകമോ മറ്റെന്തെങ്കിലും ശ്വാസ തടസ്സമുണ്ടാക്കുന്ന പദാർത്ഥമോ ബലമായി ശ്വസിപ്പിച്ച് കൊലപ്പെടുത്തിയതാകാമെന്ന സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. തലേന്ന് നൈറ്റ് പാർട്ടിയിൽ ഒരാൾക്കൊപ്പം ക്ലോഡിയ പങ്കെടുത്തതിന് തെളിവുകളുണ്ട്. നൈറ്റ് പാർട്ടിക്കു ശേഷം അപ്പാർട്ട്മെന്റിൽ തിരിച്ചെത്തിയ ക്ലോഡിയയെ പിറ്റേന്ന് രാവിലെ വിളിച്ചപ്പോൾ എണീക്കാതായതോടെയാണ് പോലീസിനെ അറിയിച്ചത്. ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ അന്വേഷണ സംഘത്തിനും വ്യക്തതയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വരാനിരിക്കുകയാണ്. മെക്സിക്കോയുടെ പടിഞ്ഞാറൻ സംസ്ഥാനമായ ഹലീസ്കോയിലെ പ്രമുഖ നഗരമായ ഗ്വാഡാലഹാരയിലെ കിണറ്റിൽ നിന്ന് 44 മൃതദേഹങ്ങൾ കണ്ടെത്തതിന് തൊട്ടു പിന്നാലെയാണ് ക്ലോഡിയയുടെ ദുരൂഹ മരണവും ചർച്ചയാകുന്നത്. മെക്സിക്കോയിൽ നൂറുകണക്കിന് ആളുകളാണ് മാഫിയ ചേരിപ്പോരിന്റെ പേരിൽ ദിവസവും കൊല്ലപ്പെടുന്നത്. ഈ കൊലപാതകങ്ങളുടെ കൂട്ടത്തിൽ ക്ലോഡിയയുടെ മരണത്തെ ചേർത്തു വയ്ക്കുന്നവരുമുണ്ട്. ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട ഗുസ്മാൻ US-ൽ തടവിലാണിപ്പോൾ. ജീവപര്യന്തത്തിനൊപ്പം 30 വർഷ തടവും US കോടതി ഗുസ്മാനും വിധിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.